എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തെ D El Ed government aided സ്വാശ്രയം കോളേജ് പ്രവേശനത്തിനായുള്ള അപേക്ഷ ക്ഷണിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം വന്നിട്ടുണ്ട്. ജൂലൈ രണ്ടിനാണ് വിജ്ഞാപനം വന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. വിദ്യാഭ്യാസ ഉപഡയറക്ടർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ വർഷവും ഓഫ്ലൈനായി തന്നെയാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അടിസ്ഥാന യോഗ്യത എന്താണെന്ന് നോക്കാം. പ്ലസ് ടു ആണ് അടിസ്ഥാന യോഗ്യത. പ്ലസ് ടു പാസ്സാവാൻ മൂന്ന് ചാൻസിൽ കൂടുതൽ എടുത്തവർക്ക് അപേക്ഷിക്കാൻ പാടില്ല. പ്ലസ് ടുവിന് അൻപത് ശതമാനം മാർക്ക് നിർബന്ധമാണ്. പിന്നോക്ക വിഭാഗക്കാർക്ക് നാൽപ്പത്തഞ്ച് ശതമാനം, എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾ പാസ്സായാൽ മതി. ഏജ് ലിമിറ്റ് ജനറലിന് പതിനേഴ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ, ഒ ബി സിക്ക് പതിനേഴ് മുതൽ മുപ്പത്തെട്ട് വയസ്സ് വരെ, എസ് സി എസ് ടി വിഭാഗക്കാർക്ക് പതിനേഴ് മുതൽ നാൽപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാം. പ്ലസ് ടു മാർക്ക് അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുക. എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. വീഡിയോ കണ്ടതിന് ശേഷം തെറ്റുകൂടാതെ അപേക്ഷ പൂരിപ്പിച്ച് വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് അയക്കുകയാണ് വേണ്ടത്. ആപ്ലിക്കേഷൻ ഫോം ഇതുവരെ വെബ്സൈറ്റിൽ വന്നിട്ടില്ല. ഉടൻ തന്നെ അപ്ഡേഷൻ വരുന്നതായിരിക്കും. H T T P S education dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിക്കുകയാണ് വേണ്ടത്. ആപ്ലിക്കേഷൻ ഫോം ലഭിക്കുന്ന ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. D El Ed കോഴ്സുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിനായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.